ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇച്ചിരി മധുരമുള്ള, ഇച്ചിരിയല്ല ഒത്തിരി തന്നെ മധുരമുള്ള നല്ലൊരു പൈനാപ്പിൾ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചോറിനും നെയ്ച്ചോറിനും ബിരിയാണിക്കും ഒപ്പവും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ അച്ചാർ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു വലിയ പൈനാപ്പിളാണ്. ഇതിൻ്റെ 4-ൽ 3 ഭാഗം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഒരു ഭാഗത്തിന് അല്പം സ്വല്പം കേടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം സൈസ് പൈനാപ്പിളായിട്ട് കണക്കാക്കിയാൽ മതി. ആദ്യം നമുക്കിത് ഈ കാണുന്നത് പോലെ തീരെ ചെറുതുമല്ല തീരെ വലുതുമല്ലാത്ത തരത്തിൽ അരിഞ്ഞെടുത്ത് വയ്ക്കാം. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കായപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അച്ചാറുണ്ടാക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മസാലക്കൂട്ട് നേരത്തെ തന്നെ തയ്യാറാക്കി വയ്ക്കുന്നത്. അങ്ങനെ അച്ചാറിന് വേണ്ടിയിട്ടുള്ള കൂട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരമായി നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും അതിലേക്ക് 2 ഉണക്കമുളക് നുറുക്കിയതിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഉണക്കമുളക് നല്ലതുപോലെ മൂത്ത് ചുവന്ന് വരുന്നതിന് മുൻപായി നമുക്കിതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് മൂപ്പിക്കുക. ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ കറിവേപ്പില നന്നായിട്ട് മൂത്ത് കിട്ടുന്നത് വരെ മാത്രം നമുക്കിത് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ കറിവേപ്പില നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു മുളക് പൊടിയും മറ്റുമാണ്. അത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കാരണം നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു പാത്രത്തിൻ്റെ ചൂട് മാത്രം മതി ഈ മുളക് പൊടിയും മറ്റും നന്നായിട്ട് മൂത്ത് കിട്ടാൻ. അങ്ങനെ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന പൊടി ഐറ്റംസ് എല്ലാം നന്നായിട്ട് മൂത്തൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ പാകത്തിന് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. കാരണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പൈനാപ്പിളിൽ തന്നെ ആൾറെഡി വെള്ളമുണ്ട്. ആ വെള്ളം മാത്രം മതി ചാറോട് കൂടിയ പൈനാപ്പിൾ അച്ചാർ തയ്യാറാക്കിയെടുക്കാൻ. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഈ അവസരത്തിൽ അച്ചാർ പെട്ടെന്ന് കേടുവരാതിരിക്കാനായിട്ട് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്തിളക്കാം. ഇവിടെ നമ്മൾ വിനെഗർ ചേർത്ത് കൊടുക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ ഗ്രേവി നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കങ്ങോട്ട് പാത്രത്തിലെ ചൂട് മാത്രം മതിയാവും ഈ ഒരു അച്ചാർ മിക്സ് ചെയ്തെടുക്കാൻ. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ച പൈനാപ്പിൾ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിളക്കുക. ഇനി അറിഞ്ഞിരിക്കേണ്ട 1-2 പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഞങ്ങളിവിടെ പറയുകയാണ്. ഇതിൽ വിനെഗർ ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കേടാവാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാനായിട്ട് തയ്യാറാക്കി വെച്ച് ഒരു ദിവസത്തിന് ശേഷം നമുക്കിതൊരു വൃത്തിയുള്ള ജാറിലോ മറ്റോ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം.
അതുപോലെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. അതിന് പകരമായി നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയും നല്ലൊരു കളറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അങ്ങനെ മിക്സ് ചെയ്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ പൈനാപ്പിൾ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.